നമസ്കാരം. rahul gandhi MP നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ യാത്രയുടെ ഉദ്ഘാടന വേദിക്കും ഉദ്ഘാടന സമ്മേളനത്തിനും മണിപ്പൂർ സർക്കാർ അനുമതി നിഷേധിച്ചു. കഴിഞ്ഞ 2-ാം തീയതിയാണ് ഈ അനുമതി തേടിക്കൊണ്ട് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും മണിപ്പൂർ സർക്കാരിന് അപേക്ഷ നൽകിയത്. കഴിഞ്ഞ ദിവസം അനുമതി ലഭിക്കും എന്നാണ് മണിപ്പൂർ ചീഫ് സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ അനുമതി നിഷേധിക്കുകയായിരുന്നു. ഇംഫാൽ പാലസ് ഗ്രൗണ്ടിലാണ് ഉദ്ഘാടന വേദി നിശ്ചയിച്ചിരുന്നത്. ജനുവരി 14-നാണ് യാത്ര ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ പ്രതികൂല സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് തീരുമാനമെന്ന് മുഖ്യമന്ത്രി N biren singh അറിയിച്ചു. അനുമതിയുടെ വിഷയം പരിഗണനയിലുണ്ട്. വിവിധ സുരക്ഷാ ഏജൻസികളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചതിന് ശേഷം തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തീർച്ചയായിട്ടും മണിപ്പൂരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സുരക്ഷാ വീഴ്ചകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മണിപ്പൂർ കലാപത്തിന്റെ അലയൊലികൾ ഒടുങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു യാത്ര, ഇത്തരത്തിൽ ഒരു ഉദ്ഘാടന വേദി ഒക്കെ സംസ്ഥാനത്തിന്റെ സുരക്ഷയെ ബാധിക്കും, അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കും എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ മണിപ്പൂർ സർക്കാർ ഈ ഉദ്ഘാടന വേദിക്ക് അനുമതി നിഷേധിച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഭരണഘടനയെ സംരക്ഷിക്കൂ എന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഭാരത് ന്യായ് യാത്രയുടെ മുദ്രാവാക്യം. യാത്രയുടെ ഉദ്ഘാടനം പാലസ് ഗ്രൗണ്ടിൽ നടത്തുന്നതിന് നേരത്തെ കോൺഗ്രസ് അനുമതി തേടിയിരുന്നു. ആ അനുമതിയാണ് ഇപ്പോൾ മണിപ്പൂർ സർക്കാർ നിഷേധിച്ചിരിക്കുന്നത്. മണിപ്പൂർ സർക്കാർ അനുമതി നിഷേധിച്ചത് ഭരണഘടനാ ലംഘനമാണെന്നും രാഷ്ട്രീയ പ്രതികാരമാണെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ AICC ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മണിപ്പൂർ സർക്കാരിന്റെ നടപടിയെന്ന് AICC general secretary KC Venugopal പറഞ്ഞു. എന്നാൽ യാത്രയുമായി പിന്നോട്ടില്ല എന്ന് കോൺഗ്രസ് വ്യക്തമാക്കുന്നു. ശക്തമായി തന്നെ യാത്ര തുടരും. ജനുവരി 14-ന് തന്നെ യാത്ര ആരംഭിക്കും. ചെറിയ തോതിലുള്ള ഒരു ഉദ്ഘാടന ചടങ്ങ് പോലെ ഒന്ന് നടത്തി യാത്ര തുടങ്ങാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇംഫാലിൽ നിന്ന് തന്നെ യാത്ര ആരംഭിക്കും. രാജ്യത്തിന്റെ കിഴക്ക് നിന്നും പടിഞ്ഞാറേക്ക് യാത്ര നടത്താനാണ് പാർട്ടി നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് മണിപ്പൂരിനെ എങ്ങനെ ഒഴിവാക്കും എന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. അത് ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താകും? ഇംഫാലിലെ പാലസ് ഗ്രൗണ്ടിൽ അനുമതി നൽകിയില്ലെങ്കിൽ മണിപ്പൂരിലെ മറ്റേതെങ്കിലും വേദിയിൽ നിന്ന് യാത്ര ആരംഭിക്കുമെന്നാണ് KC Venugopal പറയുന്നത്. മണിപ്പൂരിലെ 4 ജില്ലകളിലൂടെയാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര കടന്നുപോകുന്നത്. പാലസ് ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ മണിപ്പൂരിലെ പുതിയ വേദി ഉടൻ പ്രഖ്യാപിക്കുമെന്നും KC അറിയിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിലപാട് കൂടി തേടിയ ശേഷമാണ് മണിപ്പൂർ സർക്കാർ തീരുമാനമെടുത്തത് എന്നാണ് റിപ്പോർട്ടുകൾ. ബസ്സിലും കാൽനടയായും ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ രാഹുൽ ഗാന്ധിയും സംഘാംഗങ്ങളും 6713 കിലോമീറ്റർ സഞ്ചരിക്കും. 110 ജില്ലകളിലായി 100 ലോക്സഭാ മണ്ഡലങ്ങളും 337 നിയമസഭാ മണ്ഡലങ്ങളും 66 ദിവസത്തിനുള്ളിൽ സഞ്ചരിച്ച് പൂർത്തീകരിക്കാനാണ് തീരുമാനം. മാർച്ച് 20-ന് മുംബൈയിലാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനം. 2023 മെയ് 3-നാണ് മണിപ്പൂരിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. ഇപ്പോഴും സംസ്ഥാനം സംഘർഷമുക്തമായിട്ടില്ല. ഈ ഒരവസരത്തിൽ കൂടിയാണ് ഇപ്പോൾ യാത്രയുടെ ഉദ്ഘാടന വേദിക്ക് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. ഇതിനെ രാഷ്ട്രീയമായി ആണ് കോൺഗ്രസ് കാണുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഭാരത് ജോഡോ ന്യായ് യാത്ര രാഹുൽ ഗാന്ധി നടത്തിക്കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് കോൺഗ്രസിന് ഗുണകരമാകും എന്ന് കണ്ട് യാത്രയെ തകർക്കാനുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് മണിപ്പൂർ സർക്കാർ, BJP സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നും ചില കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നുണ്ട്.